നൂറ്റി നാല് ദിവസത്തിന് ശേഷം നമുക്കൊരു ഉത്തരം കിട്ടിയിരിക്കുകയാണ്, ആരാണ് ഐ ലീഗിൻ്റെ ചാമ്പ്യന്മാരെന്ന്. സോ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. നേരത്തെ പറഞ്ഞ പോലെ നൂറ്റിനാല് ദിവസം എടുത്തു ഐ ലീഗിൻ്റെ ചാമ്പ്യനെ മനസ്സിലാക്കാൻ. അതായത് നൂറ്റിനാലിന് ശേഷം നമ്മുടെ സി എ എസ് സ്പോർട്സിൻ്റെ ഏറ്റവും ടോപ്പ് കോർട്ടാണ്. സോ അവർ വിധിക്കുകയാണ് ഇൻ്റർ കാശിയാണ് ഐ ലീഗിൻ്റെ ചാമ്പ്യന്മാരെന്ന്. സോ ഇതെന്തായാലും എന്തൊക്കെ പ്രഹസനമായിരുന്നല്ലേ. എ എഫ് എഫ് അതിനൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്ത് വെച്ചു. അതായത് ഞങ്ങൾ ഇൻ്റർ കാശിയെ ഭയങ്കര വലിയ രീതിയിൽ പുഷ് കൊടുക്കുന്നു, മറ്റു കൊടുക്കുന്നു. പിന്നെ അവസാനം വന്ന് ചർച്ചിൽ ബ്രദേഴ്സിന് പല കാര്യങ്ങളിലും അനുകൂലമാകുന്നു. സോ അതൊക്കെ നിങ്ങൾ കണ്ടതാണ്. ട്രോഫി വരെ ചർച്ചിൽ ബ്രദേഴ്സിന് കൊടുത്തു കഴിഞ്ഞു. അതായത് വിധി വരുന്നതിന് ഒരു ദിവസം മുമ്പ് ട്രോഫി കൊടുത്തു. നിങ്ങൾക്കത് മനസ്സിലാക്കാം സംഭവം എന്തുവാന്ന്. അവർക്ക് വിധി വരുമെന്നറിയാം, ഇങ്ങനെ ട്രോഫി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വിധി വരുമെന്നറിയാം. സോ ആ ഒരു സമയത്ത് തന്നെ ഉടനെ അവർ ഒരു ദിവസം മുമ്പ് ട്രോഫിയും കൊടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയണം. സോ എന്തായാലും മൊത്തം ഒരു വല്ലാത്ത കളിയാണ്. പിന്നെ നമുക്കറിയാമല്ലോ ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ എന്താ ഓണറിൻ്റെ മകള്, അവരും ഇതിൻ്റെ ഓണറാണ്. സോ അവരും ഈ ഒരു എ എഫിൻ്റെ ഇതിലൊക്കെ ഉള്ള വ്യക്തിയാണ്. സോ പിന്നിൽ നടക്കുന്ന കളികളെ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ഒരാവശ്യമില്ലല്ലോ. സോ എന്തായാലും സംഭവം ഇതൊക്കെയാണ്. ഏതായാലും ഫൈനലി സത്യമേവ ജയതേ എന്നാണ് നമ്മുടെ ഇന്റർ കാശി അവർ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. അതായത് മറ്റേ എന്താ പറയുക, ചർച്ചിൽ ബ്രദേഴ്സ് ഒരു ജീസസിൻ്റെ പടം വെച്ച് അവർ വിജയിച്ചു. ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് പോലും. പിന്നെ ഇന്റർകാശി എന്ന് പറയുന്നത് ഹിന്ദു കമ്മ്യൂണിറ്റി, അവർ ഹരഹര മഹാദേവ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ അങ്ങനെ വിജയിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. സോ എന്തായാലും നമ്മൾ ആ ഒരു റിലീജിയനെ ബേസ് ചെയ്ത കാസ്റ്റ് ബേസ് ചെയ്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ബട്ട് സത്യം വിജയിച്ചു. എന്തായാലും ഹബാസ് വീണ്ടും I S എല്ലിലേക്ക് തിരിച്ചെത്തുകയാണ്. അതും ഒരു ഹാപ്പി ന്യൂസാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഹെബാസിനെ പോലൊരു പരിശീലകനെ എന്താ പറയുക കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരിക്കലും സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹമൊക്കെ വന്നിരുന്നെങ്കിൽ എത്ര മികച്ച പെർഫോമൻസ് കേരള ബ്ലാസ്റ്റേഴ്സ് കാഴ്ച ഒരു കിരീടമെങ്കിലും നേടിയേനെ എന്ന് തന്നെ പറയണം. സോ എന്തായാലും I S എല്ലിലെ ആദ്യത്തെ സീസണിൽ കിരീടം, ഐ ലീഗിലെ ആദ്യത്തെ സീസണിൽ കിരീടം, ഹബാസ് വേറെ ലെവൽ.